വാർത്തകൾ വിശദമായി നോക്കാം. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ് ആദ്യം നമ്മൾ പോകുന്നത്. കോട്ടയം മെഡിക്കൽ കോളേജിൽ കെട്ടിടം തകർന്ന് മരിച്ച ബിന്ദുവിന്റെ സംസ്കാരം ഇന്ന് നടക്കും. രാവിലെ 11 മണിക്കാണ് സംസ്കാരം. മൃതദേഹം തലയോലപ്പറമ്പിലെ വീട്ടിൽ എത്തിച്ചു. സംഭവത്തിൽ ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിലുള്ള സംഘം ഇന്ന് അന്വേഷണം തുടങ്ങും. അതേസമയം ആരോഗ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ട് പ്രതിഷേധം കൂടുതൽ ശക്തമാക്കാനാണ് പ്രതിപക്ഷ തീരുമാനം. കോട്ടയം മെഡിക്കൽ കോളേജിൽ കെട്ടിടം തകർന്നു മരിച്ച ബിന്ദുവിന്റെ സംസ്കാരം ഇന്ന് നടക്കും. രാവിലെ 11 മണിക്കാണ് സംസ്കാരം നടക്കുക. മൃതദേഹം തലയോലപ്പറമ്പിലെ വീട്ടിലെത്തിച്ചിട്ടുണ്ട്. സംഭവത്തിൽ ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിലുള്ള സംഘം ഇന്ന് അന്വേഷണം തുടങ്ങും. അതേസമയം ആരോഗ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ട് പ്രതിഷേധം കൂടുതൽ ശക്തമാക്കാനാണ് പ്രതിപക്ഷ തീരുമാനം. വിവരങ്ങളുമായി ആന്റണി ജിസ്റ്റോൺ ചേരുന്നുണ്ട്. ആന്റണി, വലിയ ജനരോക്ഷമായിരുന്നു സംഭവത്തിൽ ഉണ്ടായിരുന്നത്. പ്രതിഷേധങ്ങൾ, പ്രക്ഷോഭങ്ങൾ അടക്കമുണ്ടായി. ഇപ്പോൾ ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിൽ ഇന്ന് അന്വേഷണം തുടങ്ങുന്നുണ്ട്. വാർത്തയുടെ കൂടുതൽ വിവരങ്ങൾ.
തീർച്ചയായും നമുക്കറിയാം, ഇന്നലെ ഈ കേരളം അക്ഷരാർത്ഥത്തിൽ വലിയ ഒരു സങ്കടമുള്ള ഒരു വാർത്ത തന്നെയാണ്. മകളുടെ ചികിത്സയ്ക്ക് വേണ്ടി പോയ ഒരമ്മ അവിടെ ഇത്തരത്തിലൊരു കെട്ടിടം തകർന്ന് വീണ് അവർക്ക് ദാരുണമായൊരു അന്ത്യം സംഭവിക്കുന്നു എന്നുള്ളത്. ഏതായാലും അതിനെതിരെ ഇന്നലെ വലിയ പ്രതിഷേധം ഉയർന്നിരുന്നു. പ്രത്യേകിച്ച് മന്ത്രിമാരടക്കം ആദ്യഘട്ടത്തിൽ പറഞ്ഞത് ഈ കെട്ടിടത്തിൽ ആരുമില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ രക്ഷാപ്രവർത്തനം വൈകി, 2 മണിക്കൂറോളം വൈകി മാത്രമാണ് ആ രക്ഷാപ്രവർത്തനം അവിടെ അല്ലെങ്കിൽ ആ തെരച്ചിൽ അവിടെ നടന്നത്. പിന്നീട് ബിന്ദുവിനെ കണ്ടെത്തുകയും ചെയ്തത്. ആ രക്ഷാപ്രവർത്തനം വൈകിയതാണ് ബിന്ദുവിന്റെ മരണത്തിലേക്ക് നയിച്ചത് എന്നുള്ള ആരോപണമടക്കം ഉയർന്നിരുന്നു. ഏതായാലും ഇക്കാര്യത്തിൽ ഇന്ന് പ്രധാനമായുമുള്ളത് ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിലുള്ളൊരു സംഘം ഈ സംഭവം അന്വേഷിക്കുമെന്നുള്ളതാണ്. ഇന്നലെ തന്നെ ഈ സംഭവം അന്വേഷിച്ച് റിപ്പോർട്ട് നൽകാൻ ജില്ലാ കളക്ടർക്ക് നിർദ്ദേശം നൽകിയിരുന്നു. ഇന്ന് റവന്യൂ സംഘം, ജില്ലാ കളക്ടർ അടക്കമുള്ള സംഘം ഇന്ന് ഈ കെട്ടിടം തകർന്ന ആ ഭാഗത്ത്, മെഡിക്കൽ കോളേജിലെ തകർന്ന കെട്ടിടം സന്ദർശിക്കും എന്നുള്ളതാണ്. അവിടെ പരിശോധന നടത്തും. എത്രയും വേഗത്തിൽ തന്നെ റിപ്പോർട്ട് നൽകാനാണ് സർക്കാർ നൽകിയിരിക്കുന്ന നിർദ്ദേശം. ഒരാഴ്ചയ്ക്കുള്ളിൽ റിപ്പോർട്ട് നൽകണമെന്നാണ് കഴിഞ്ഞ ദിവസം നൽകിയിരിക്കുന്ന നിർദ്ദേശം. അതിൻ്റെ അടിസ്ഥാനത്തിൽ ആണ് ഇന്നിപ്പോൾ ആ സംഘം ഈ സ്ഥലമടക്കം സന്ദർശിക്കുക. മറ്റൊന്നുള്ളത്, ഈ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ഈ രക്ഷാപ്രവർത്തനം വൈകി എന്നുള്ള ആരോപണം, 2 മണിക്കൂറോളം ഈ തിരച്ചിൽ വൈകി എന്നുള്ള ആരോപണവും ജില്ലാ കളക്ടർ അന്വേഷിക്കുന്നുണ്ട്. ഏത് സാഹചര്യത്തിലാണ് അത്തരത്തിൽ ഈ തെരച്ചിൽ വൈകിയത് എന്നുള്ളതും പരിശോധിക്കുന്നുണ്ട്. എന്നാലും ഇന്നലെ 11 മണിയോടുകൂടിയാണ് ഈ മെഡിക്കൽ കോളേജിലെ 10 മുതൽ 14 വരെയുള്ള വാർഡുകൾ പ്രവർത്തിക്കുന്ന കെട്ടിടത്തിന്റെ ശുചിമുറികൾ ഉള്ള ആ ഭാഗം തകർന്ന് വീണത്. ആദ്യഘട്ടത്തിൽ 2 പേർക്ക് പരിക്ക് എന്നുള്ളത് മാത്രമാണ് പുറത്തേക്ക് വന്നിരുന്നത്. അവിടെ എത്തിയ ആരോഗ്യമന്ത്രിയും അതുപോലെ തന്നെ മന്ത്രി VN വാസവനും പറഞ്ഞത് അവിടെ അത് അടച്ചിട്ടിരിക്കുന്ന കെട്ടിടമാണ്, അതിനപ്പുറത്തേക്ക് അവിടെ ആരും വരാൻ സാധ്യതയില്ല എന്നുള്ള കാര്യമാണ് പറഞ്ഞത്. അതിന് പിന്നീടാണ് ഈ ബിന്ദുവിൻ്റെ മകളടക്കം ഇങ്ങനെ അമ്മ കുളിക്കാൻ വേണ്ടി ആ ഭാഗത്തേക്ക് പോയിട്ടുണ്ടെന്നുള്ള സംശയം പറയുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ പിന്നീട് ഈ JCBയും മറ്റും എത്തിച്ച് നടത്തിയ തെരച്ചിലാണ് ബിന്ദുവിൻ്റെ മൃതദേഹം അവിടെ നിന്ന് കണ്ടെത്തുകയും ചെയ്യുന്നത്. അത് തന്നെ ആ ഘട്ടത്തിൽ ഇന്നലെ ചാണ്ടിയുമ്മൻ അടക്കമുള്ള ആളുകൾ അവിടെ പ്രതിഷേധവുമായി രംഗത്ത് വരികയും ചെയ്തിരുന്നു. എന്തടിസ്ഥാനത്തിലാണ് ഇത്തരത്തിൽ തെരച്ചിൽ വൈകിപ്പിച്ചത്, ആര് പറഞ്ഞതുകൊണ്ടാണ് ഇത്തരത്തിൽ തെരച്ചിൽ വൈകിപ്പിച്ചത് എന്നുള്ള വിശദീകരണം വേണമെന്നുള്ളതായിരുന്നു ഈ നേതാക്കളുടെ അടക്കം ആവശ്യം. ഏതായാലും ഈ തെരച്ചിൽ വൈകിപ്പിച്ചതും അതുപോലെ തന്നെ ഈ അടഞ്ഞു കിടന്നിരുന്ന ശുചിമുറി ബ്ലോക്ക്, അത് സൂപ്രണ്ട് അടക്കം പറഞ്ഞിരുന്നത്, അതിൻ്റെ അടിസ്ഥാനത്തിലാണ് മന്ത്രി അടക്കം പറഞ്ഞത്, ഈ ബ്ലോക്കിലെ ഈ ശുചിമുറി അടച്ചിട്ടിരിക്കുകയാണ്, അതിന് പകരം മറ്റൊരു ശുചിമുറി കെട്ടിടം ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ എങ്ങനെയാണ് ഈ അടച്ച ശുചിമുറിയിലേക്ക് രോഗികൾ എത്തിയത് എങ്ങനെയാണെന്നുള്ളൊരു കാര്യവും കൂടിയുണ്ട്. അപ്പോൾ അക്കാര്യത്തിൽ ഈ മെഡിക്കൽ കോളേജിന്റെ ഭാഗത്തു നിന്നുള്ള വീഴ്ചയടക്കം ഈ അന്വേഷണത്തിന്റെ പരിധിയിൽ വരികയും ചെയ്യും.
ആന്റണി, അതുപോലെ തന്നെ അപകടത്തിൽ മരിച്ച ബിന്ദുവിന്റെ സംസ്കാരം ഇന്നാണ് നടക്കുക. എപ്പോഴാണ് സംസ്കാരം? മൃതദേഹം ഇപ്പോൾ വീട്ടിലെത്തിച്ചോ? ഒരു കുടുംബത്തിന്റെ അത്താണിയാണ് നഷ്ടമായിരിക്കുന്നത്. അത് സംബന്ധിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ എങ്ങനെയാണ്?
തീർച്ചയായും ഇന്ന് രാവിലെ 11 മണിക്കാണ് ബിന്ദുവിന്റെ സംസ്കാരം നിശ്ചയിച്ചിരിക്കുന്നത്. ഇന്നലെ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കി മൃതദേഹം കോട്ടയത്തെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റിയിരുന്നു. അല്പസമയത്തിനകം തന്നെ മൃതദേഹം ബിന്ദുവിന്റെ വീട്ടിലേക്ക് എത്തിക്കുകയും ചെയ്യും. ഏതായാലും രാവിലെ 11 മണിക്കാണ് സംസ്കാര ചടങ്ങുകൾ നിശ്ചയിച്ചിരിക്കുന്നത്. ഇന്നലെ ബിന്ദുവിന്റെ അപ്രതീക്ഷിത വിയോഗത്തിന്റെ അല്ലെങ്കിൽ ആ ദാരുണാന്ത്യത്തിന്റെ വാർത്ത അറിഞ്ഞ ഞെട്ടലിലാണ് നാടും വീടുമൊക്കെ ഉള്ളത്. മകളുടെ ചികിത്സയ്ക്കാണ്. നമുക്കറിയാം, സാധാരണ ഉള്ള ഒരു കാരിയായ ഒരു വീട്ടമ്മയാണ്. വീട്ടിലെ ജീവിത ചെലവുകളും ആ കുടുംബവും ഒക്കെ മുന്നോട്ട് കൊണ്ടുപോകാനായി നിരന്തരമായി നെട്ടോട്ടം ഓടിക്കൊണ്ടിരുന്ന ഒരു വീട്ടമ്മയാണ് അവർ. വീട്ടിൽ അവിടെ തലയോലപ്പറമ്പിലെ ഒരു ടെക്സ്റ്റൈൽ ഷോപ്പിൽ ജോലി ചെയ്താണ് മക്കളുടെ പഠനം അടക്കമുള്ള കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയിരുന്നത്. അതിൽ ഒരു മകൾ നഴ്സിംഗിന് അവസാന വർഷ വിദ്യാർത്ഥിയാണ്. ആ മകളുടെ ചികിത്സയ്ക്ക് വേണ്ടിയാണ് ബിന്ദു ഈ കോട്ടയം മെഡിക്കൽ കോളേജിൽ പോകുന്നത്. കഴിഞ്ഞ ജൂലൈ 1-നാണ് അവർ ആ ആശുപത്രിയിൽ ഒരു ഓപ്പറേഷന് വേണ്ടി അഡ്മിറ്റ് ആകുന്നത്. അതിനിടയിലാണ് ഇത്തരത്തിൽ ഒരു ദാരുണ അന്ത്യം സംഭവിക്കുന്നത്. ജീവിത പുതിയ പ്രതീക്ഷകൾ, മകൾ പഠിച്ചു വരുന്നതും മകൻ പഠിച്ചു വരുന്നതിന് ശേഷം പുതിയ ജീവിതത്തിലേക്കൊക്കെ വരുന്നത് സ്വപ്നം കണ്ട് പോകുന്ന ഒരു കുടുംബമായിരുന്നു ബിന്ദുവിൻ്റേത്. ആ ഒരു ഘട്ടത്തിലാണ് അപ്രതീക്ഷിതമായി ആരുടെയെങ്കിലും ഒരു അനാസ്ഥയുടെ ഭാഗമായി ഈ തകർന്ന കെട്ടിട പൊളിഞ്ഞു വീണ ഒരു ആ ജീവിതവും ആ കുടുംബത്തിന്റെ സന്തോഷവും ഒക്കെ കെടുത്തിക്കളയുന്ന ഒരു നിലയിലേക്ക് വന്നത്. ഏതായാലും ബിന്ദുവിന് കണ്ണീരോടെ തന്നെയാണ് ആ നാട്ടുകാരും എല്ലാവരും ഓർക്കുകയും ചെയ്യുന്നത്. ഇന്ന് 11 മണിക്കാണ് ബിന്ദുവിന്റെ സംസ്കാര ചടങ്ങുകൾ നിശ്ചയിച്ചിരിക്കുന്നത്. 11 മണി വരെ വീട്ടിൽ പൊതുദർശനവും ഉണ്ടാകും.
ആന്റണി, അതുപോലെ തന്നെ ഒരു ഭാഗത്ത് ജില്ലാ കളക്ടറുടെ അന്വേഷണം ഇന്ന് തുടങ്ങും, മറുഭാഗത്ത് മന്ത്രിമാർക്കെതിരെ രൂക്ഷ വിമർശനമാണ് ഉയരുന്നത്. ആരോഗ്യമന്ത്രി രാജിവെക്കണമെന്നടക്കം ആവശ്യപ്പെട്ട് വ്യാപകമായിട്ടുള്ള പ്രതിഷേധമാണ് ഉയരുന്നത്.
തീർച്ചയായും വലിയ പ്രതിഷേധം ഇന്നലെ ഈ സംഭവം ഉണ്ടായതിനു ശേഷം സംസ്ഥാനത്തുടനീളം ഉണ്ടായിരുന്നു. നമുക്കറിയാം, ഈ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ഡോക്ടർ ഹാരിസിന്റെ ആ ഒരു ഫേസ്ബുക്ക് പോസ്റ്റിന് പിന്നാലെ പ്രതിപക്ഷം ഈ ആരോഗ്യ വകുപ്പിനെതിരെയും അതുപോലെ തന്നെ മന്ത്രിക്കെതിരെയും അതിരൂക്ഷ വിമർശനവും പ്രതിഷേധവുമായി രംഗത്തെത്തിയിരുന്നു. മന്ത്രി രാജിവെക്കണമെന്ന ആവശ്യം കഴിഞ്ഞ ദിവസം തന്നെ പ്രതിപക്ഷം ഉന്നയിച്ചിരുന്നു. അതിനിടയിലാണ് കോട്ടയം മെഡിക്കൽ കോളേജിൽ ഇന്നലെ ആ കെട്ടിടം തകർന്നു വീഴുന്നത്. അതിന് പിന്നാലെ വിവിധ ഇടങ്ങളിൽ, സംസ്ഥാനത്തിന്റെ വിവിധ ഇടങ്ങളിൽ ആരോഗ്യമന്ത്രിക്കെതിരെ പ്രതിഷേധമുണ്ടായി. അവിടെ ഈ ജില്ലാതല വികസന യോഗത്തിൽ പങ്കെടുക്കാനെത്തി അവിടെ മുഖ്യമന്ത്രിക്ക് നേരെ പ്രതിപക്ഷ യുവജന സംഘടനകൾ കരിങ്കൊടി കാണിക്കുന്ന സാഹചര്യമുണ്ടായി. പലയിടങ്ങളിലും മന്ത്രിയുടെ കോലം കത്തിക്കുന്ന സാഹചര്യമുണ്ടായി. തിരുവനന്തപുരത്ത് മന്ത്രിയുടെ ഔദ്യോഗിക വസതിയിലേക്ക് മഹിളാ കോൺഗ്രസും യൂത്ത് കോൺഗ്രസും അടക്കമുള്ളവർ പ്രതിഷേധം നടത്തി. അങ്ങനെ ഇന്നലെ സംസ്ഥാന വ്യാപകമായി വലിയ പ്രതിഷേധമാണ് മന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ട് അരങ്ങേറിയത്. ഏതായാലും ഇന്നും ആ പ്രതിഷേധം തുടരാൻ തന്നെയാണ് യുവജന സംഘടനകളുടെയും അതുപോലെ തന്നെ പ്രതിപക്ഷ സംഘടനകളുടെയും ഒക്കെ തീരുമാനം. ഇന്ന് കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് അടക്കം യൂത്ത് കോൺഗ്രസും BJPയും യുവമോർച്ചയും അടക്കമുള്ളവർ മാർച്ച് നടത്തുമെന്ന് അറിയിച്ചിട്ടുണ്ട്. തിരുവനന്തപുരത്തും വിവിധ മാർച്ചുകൾ മന്ത്രിയുടെ വസതിയിലേക്കടക്കം പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. മറ്റൊന്നുള്ളത്, ഇന്ന് ഈ പ്രതിപക്ഷ നേതാവ് VD Satheesan Kottayam സന്ദർശിക്കും. ഈ മെഡിക്കൽ കോളേജിലെ ഇടിഞ്ഞ കെട്ടിടം ഇടിഞ്ഞ സംഭവ സ്ഥലം സന്ദർശിക്കും. അതുപോലെ തന്നെ KPCCയുടെ അധ്യക്ഷൻ സണ്ണി ജോസഫും ഈ കെട്ടിടം തകർന്ന ഭാഗം കോട്ടയത്തെത്തി സന്ദർശിക്കുന്നുണ്ട്. അത്തരത്തിൽ പ്രതിപക്ഷ നേതാക്കളെല്ലാം തന്നെ ഇന്ന് കോട്ടയത്തേക്ക് വരികയും ചെയ്യുന്നുണ്ട്. ഈ ആരോഗ്യ വകുപ്പിന്റെ വീഴ്ചകൾ, ഈ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് മുതൽ ആരോഗ്യ വകുപ്പിനുണ്ടാകുന്ന വീഴ്ചകളടക്കം ചൂണ്ടിക്കാട്ടിക്കൊണ്ട് മന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ടുകൊണ്ട് പ്രതിഷേധം കൂടുതൽ ശക്തമാക്കാൻ തന്നെയാണ് പ്രതിപക്ഷത്തിന്റെ തീരുമാനം. അതിന്റെ ഭാഗമായി കൂടിയാണ് ഇന്ന് നേതാക്കൾ തന്നെ നേരിട്ട് എത്തുന്നത്. ഇന്നലെ നമുക്കറിയാം, ഇന്നലെ ചാണ്ടി ഉമ്മൻ, അതുപോലെ തന്നെ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ, ഫ്രാൻസിസ് ജോർജ് അടക്കമുള്ള പ്രതിപക്ഷ MLA-മാരും MP-യും അടക്കം അവിടെ എത്തിയിരുന്നു. പ്രത്യേകിച്ച് ഈ വീഴ്ചകളിൽ അവർ വലിയ പ്രതിഷേധം അവിടെ ഉയർത്തുകയും ചെയ്തിരുന്നു. പിന്നീട് ഈ മകൾക്ക്, മരിച്ച ബിന്ദുവിന്റെ മകൾക്ക് ജോലിയും അതുപോലെ തന്നെ കുടുംബത്തിന് 25 ലക്ഷം രൂപയും സഹായവും വേണമെന്ന ആവശ്യമാണ് ഇന്നലെ ഈ ചാണ്ടി ഉമ്മൻ അടക്കമുള്ള കോൺഗ്രസ് പ്രവർത്തകർ ഉന്നയിച്ചത്. ആ മൃതദേഹം ആദ്യഘട്ടത്തിൽ വിട്ടുകൊടുക്കാൻ തയ്യാറായില്ല. ബന്ധുക്കളും ഈ പ്രവർത്തകരും അടക്കം അവിടെ പ്രതിഷേധിക്കുന്ന സാഹചര്യം പോസ്റ്റ്മോർട്ടത്തിന് ശേഷമൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ദിവസങ്ങളിലും ഇനിയും പ്രതിഷേധം കൂടുതൽ ശക്തമാക്കാൻ തന്നെയാണ് ഇപ്പോൾ പ്രതിപക്ഷം തീരുമാനിച്ചിരിക്കുന്നത്.
തീർച്ചയായും ആന്റണി, ഏറ്റവും എടുത്തു പറയേണ്ടത് ഗുരുതരമായ വീഴ്ചയാണ്. കെട്ടുറപ്പ് വേണ്ട, സുരക്ഷ വേണ്ട, രോഗികളുടെ ജീവൻ രക്ഷിക്കേണ്ട ഒരു സ്ഥലത്താണ് ഇത്തരത്തിലൊരു ദുരന്തം ഉണ്ടായിരിക്കുന്നത്. അതുപോലെ തന്നെ എടുത്തു പറയേണ്ടത് രക്ഷാപ്രവർത്തനത്തിലെ വീഴ്ച തന്നെയാണ്. ഈ ഒരു കെട്ടിടം ഉപയോഗിക്കുന്നില്ല എന്നതിൽ യാതൊരു മുന്നറിയിപ്പുകളോ ഒരു സിഗ്നൽ ബോർഡുകളോ ഒന്നും തന്നെ അവിടെ ഉണ്ടായിരുന്നില്ല എന്നതും ഏറ്റവും എടുത്തു പറയേണ്ടതാണ്.
തീർച്ചയായും വീഴ്ചകൾ അല്ലെങ്കിൽ ഒരു അനാസ്ഥയുടെ ഒക്കെ ആരോപണങ്ങളും അല്ലെങ്കിൽ തെളിവുകളും ഒക്കെയാണ് ഈ അപകടത്തിന് ശേഷം ഈ മെഡിക്കൽ കോളേജിൽ നിന്ന് ഉയർന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. മന്ത്രി അടക്കം പറഞ്ഞത് ഈ കെട്ടിടം അത് ഈ അപകടാവസ്ഥയിലായതിനെ തുടർന്ന്, ദുർബലാവസ്ഥയിലായതിനെ തുടർന്ന് അത് ഉപയോഗിക്കാതെ അടച്ചിട്ടിരിക്കുന്നു എന്നുള്ളതാണ്. അതിന് പകരം അവിടെ പുതിയ കെട്ടിടം, ഈ ശുചിമുറിയുടെ ഒരു പുതിയ കെട്ടിടം അവിടെ പണിയുകയും ചെയ്തിട്ടുണ്ട്. അതാണ് ആളുകൾ ഉപയോഗിക്കുന്നത് എന്നുള്ളതാണ്. പക്ഷേ അങ്ങനെ ഒരു ദുർബലാവസ്ഥയിലുള്ള കെട്ടിടം ഏത് നിലയിൽ ഏതവസ്ഥയിലും തകർന്നു വീഴാൻ എന്ന അവസ്ഥയിലുള്ള ഒരു കെട്ടിടത്തിലേക്ക് ആളുകൾ പ്രവേശിക്കുന്നത് തടയുന്നതിൽ മെഡിക്കൽ കോളേജിന്റെ ഭാഗത്തു നിന്ന് വലിയ വീഴ്ച സംഭവിച്ചു. ആ കെട്ടിടത്തിലേക്ക് ഈ ആളുകൾ അതെല്ലാം ഈ ശുചിമുറികൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഉപയോഗിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അവിടെ വാർഡുകളുണ്ട്, 10, 11, 12, 13, 14 വാർഡുകളുണ്ട്. ആ വാർഡുകളിലുള്ള രോഗികളും അവരുടെ കൂട്ടിരിപ്പുകാരും അടക്കം അവിടെയുണ്ട്. അപ്പോൾ സ്വാഭാവികമായും അവർ ആ ശുചിമുറി ഉപയോഗിച്ചു കഴിഞ്ഞ ദിവസങ്ങളിലും ഒക്കെ ഉപയോഗിച്ചു വരുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അത്തരത്തിൽ ഏതു നിലയിലും ഇങ്ങനെ അപകടാവസ്ഥയിലായ ഒരു കെട്ടിടം ആളുകൾ ഉപയോഗിക്കുന്നത് തടയുന്നതിനുള്ള നടപടികൾ ആ മെഡിക്കൽ കോളേജ് അധികൃതരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായില്ല. മെഡിക്കൽ കോളേജ് സൂപ്രണ്ട് തന്നെ ഇന്നലെ വ്യക്തമാക്കിയത് അവിടെ ആരും ഉണ്ടാകില്ല, അത് അടച്ചിരുന്ന കെട്ടിടമാണ്, അത് ഉപയോഗശൂന്യമായ കെട്ടിടമാണ് എന്നുള്ള കാര്യമാണ് മെഡിക്കൽ കോളേജ് സൂപ്രണ്ട് പറഞ്ഞത്. അതിന്റെ അടിസ്ഥാനത്തിലാണ്, താൻ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് മന്ത്രി അങ്ങനെ പറഞ്ഞതെന്നാണ് മെഡിക്കൽ കോളേജ് സൂപ്രണ്ട് പറഞ്ഞത്. അപ്പോൾ അത്തരത്തിൽ അങ്ങനെ ഒരു സാഹചര്യം അവിടെ ഉണ്ട് എന്നുള്ളത് അധികൃതർക്ക് കൃത്യമായി തന്നെ അറിയാവുന്നതാണ്. പക്ഷേ അതിന് വേണ്ട മുന്നറിയിപ്പുകൾ, അത് അവിടേക്ക് പ്രവേശിക്കരുത്, അത് അപകടാവസ്ഥയിലാണ് എന്നതടക്കമുള്ള മുന്നറിയിപ്പുകൾ, ഇത്രയുമേറെ രോഗികൾ, കൂട്ടിരിപ്പുകാരടക്കം നിരവധി ആളുകളുള്ള ഒരു സ്ഥലത്ത് ഇത്തരത്തിലൊരു അപകടാവസ്ഥയിലുള്ള കെട്ടിടത്തിലേക്ക് ആളുകൾ പ്രവേശിക്കാതിരിക്കാനുള്ള മുൻകരുതലുകൾ, നിർദ്ദേശങ്ങളൊന്നും അവിടെ സ്വീകരിച്ചില്ല എന്നുള്ളതാണ് പ്രധാനമായും വരുന്നൊരു ആക്ഷേപം എന്ന് പറയുന്നത്. മറ്റൊന്നുള്ളത് പ്രധാനമായും ഏറ്റവും പ്രധാനപ്പെട്ടത് ഇന്നലെ പ്രതിപക്ഷമടക്കം ഉന്നയിച്ച ആരോപണം ഈ രക്ഷാപ്രവർത്തനത്തിനുണ്ടായ കാലതാമസമാണ്. രണ്ട് മന്ത്രിമാരടക്കം പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ അവിടെ ഈ രക്ഷാപ്രവർത്തനം വൈകി എന്നുള്ളതാണ് പ്രതിപക്ഷ നേതാവ് അടക്കം പറഞ്ഞത്. മന്ത്രിമാർ അതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കണമെന്നാണ് പ്രതിപക്ഷ നേതാവ് പറഞ്ഞത്. അത്തരത്തിൽ 11 മണിയോടുകൂടി കെട്ടിടം തകർന്നു വീഴുന്നു. 11:02 ആ സമയത്തോട് അല്പസമയത്തിനകം തന്നെ മന്ത്രിമാരെത്തുന്നു. പിന്നീട് അവിടെ ഫയർഫോഴ്സ് അടക്കം എത്തുന്നുണ്ട്. അപ്പോൾ ആ ഘട്ടത്തിൽ 2 പേർ മാത്രമാണ് പരിക്കേറ്റത്. അവർക്ക് നിസ്സാര പരിക്കുകൾ മാത്രമാണ് ഏറ്റതെന്നുള്ള കാര്യമാണ് ആദ്യഘട്ടത്തിൽ പറഞ്ഞത്. പിന്നീടാണ് ഈ ബിന്ദുവിന്റെ മകൾ ഇങ്ങനെ അമ്മ കുളിക്കുവാൻ വേണ്ടി പോയിട്ടുണ്ട് ഈ ഭാഗത്തേക്ക്, മൂന്നാം നിലയിലെ ആ ശുചിമുറിയിലേക്ക് പോയിട്ടുണ്ടെന്നുള്ള കാര്യം പറയുന്നതും പിന്നീട് തെരച്ചിൽ നടത്തുന്നതും. അപ്പോൾ സമയം 12:30 ആയിരിക്കുന്നു. അതായത് ഏതാണ്ട് 1.5 മണിക്കൂർ, ഈ അപകടം നടന്ന് 1.5 മണിക്കൂർ കഴിയുന്നു ഈ തെരച്ചിൽ തന്നെ ആരംഭിക്കാൻ. അപ്പോഴാണ് ഈ ചെറിയ എക്സ്കവേറ്ററുകൾ അവിടേക്ക് എത്തിക്കുന്നത്. അതുകൊണ്ടുവന്ന് ഈ അവശിഷ്ടങ്ങൾ മാറ്റി നോക്കുന്നത്. ആ മാറ്റി നോക്കി 1 മണിയോടുകൂടി ആണ് ഈ ബിന്ദുവിനെ ആ അവശിഷ്ടങ്ങൾക്കിടയിൽ നിന്ന് പുറത്തെടുക്കുന്നത്. അതായത് അപകടം നടന്ന് ഈ കെട്ടിടം പൊളിഞ്ഞ് താഴേക്ക് വീണ രണ്ടാമത്തെ മണിക്കൂറിലാണ് ബിന്ദുവിനെ പുറത്തേക്ക് എടുക്കുന്നത്. അത്രയും നേരം ബിന്ദു ആ കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങി. അപ്പോൾ ആ ഘട്ടത്തിൽ, അതായത് ഈ കെട്ടിടം തകർന്ന ആ ഘട്ടത്തിൽ തന്നെ തെരച്ചിൽ കൃത്യമായി നടത്തിയിരുന്നെങ്കിൽ, ആ ഭാഗത്ത് അവശിഷ്ടങ്ങൾ നീക്കി പരിശോധിച്ചിരുന്നെങ്കിൽ ബിന്ദുവിനെ രക്ഷിക്കാമായിരുന്നു. അപ്പോൾ ആ തെരച്ചിലുണ്ടായ പാളിച്ച, അതിലുണ്ടായ വൈകൽ, അനാസ്ഥ ഒക്കെയാണ് ഈ ബിന്ദു എന്ന ആ വീട്ടമ്മയുടെ ആ ജീവനെടുക്കുന്നതിലേക്ക്, ആ കുടുംബത്തിന്റെ സ്വപ്നങ്ങൾ തകർക്കുന്നതിലേക്കൊക്കെ എത്തിച്ചത് എന്നുള്ളതാണ് പ്രധാനമായും ഉയരുന്നൊരു ആക്ഷേപം. ഏതായാലും ഇക്കാര്യങ്ങളിലടക്കം കൃത്യമായൊരു അന്വേഷണമാണ് ഇപ്പോൾ ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിൽ നടത്താനായി നിർദ്ദേശിച്ചിട്ടുള്ളത്. ഏതായാലും വലിയ പ്രതിഷേധം തന്നെയാണ് ഉയരുകയും ചെയ്യുന്നത്.
ശരി ആന്റണി, കോട്ടയം മെഡിക്കൽ കോളേജിൽ കെട്ടിടം തകർന്ന് മരിച്ച ബിന്ദുവിന്റെ സംസ്കാരം ഇന്ന് നടക്കും. രാവിലെ 11 മണിക്കാണ് സംസ്കാരം. മൃതദേഹം തലയോലപ്പറമ്പിലെ വീട്ടിലെത്തിച്ചു. സംഭവത്തിൽ ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിലുള്ള സംഘം ഇന്ന് അന്വേഷണം തുടങ്ങും. അതേസമയം ആരോഗ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ട് പ്രതിഷേധം കൂടുതൽ ശക്തമാക്കാനാണ് പ്രതിപക്ഷ തീരുമാനം. മെഡിക്കൽ കോളേജുകളിലെ പ്രതിസന്ധിയിൽ പ്രതിഷേധിച്ച് വ്യാപകമായിട്ടുള്ള പ്രതിഷേധത്തിനും വഴിയൊരുങ്ങുന്നു.